എന്താല്ലേ, എന്ത് നേടിയോ അതുകൊണ്ട് അവര് ഒരു പാവത്തിന് തല്ലിക്കൊന്നു കഴിഞ്ഞപ്പോൾ അവരുടെ വിഷമമൊക്കെ മാറിയുണ്ടാവും. ഒന്ന് ചിന്തിച്ചാൽ മതി, നമ്മുടെ നമുക്ക് വേണ്ടപ്പെട്ടവരും ഈ ചെയ്തവരുടെ വേണ്ടപ്പെട്ടവരും ഭാര്യയായാലും മക്കളാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും എല്ലാവരും ഇതുപോലെ പുറമെ പോയി ജോലി എടുത്ത് ജീവിക്കുന്ന ആൾക്കാരല്ലേ. അപ്പം അതുപോലെ അവർ ചെയ്യാ, അവരുടെ നാട്ടിൽ ചെല്ലുമ്പോൾ അവരങ്ങനെ ചെയ്യാണെന്നുണ്ടെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കി. എല്ലാവരും പുറമുള്ള എല്ലാവരും പറയും കേരളം ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസിയാണ്, ഗോഡ്സ് ഓൺ കൺട്രിയാണ്, വകതിരിവുള്ളതാണെന്നൊക്കെ ഒക്കെ പറയും. പക്ഷേ അതൊക്കെ വെറുതെയാ. എന്താ പറയുക, ഒരു പത്ത് കൊല്ലം മുന്നേ അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊക്കെ ഇപ്പോൾ ഭയങ്കര നോർത്തിനേക്കാളും കഷ്ടമാണ് നമ്മുടെ കേരളം. ജാതി മതം ഈ വകതിരിവില്ല ചിന്തിക്കുക, പെരുമാറുക, എന്താ എന്താണെന്നറിയാൻ പാടില്ല. കേരളം വട്ടപൂജ്യമാണ്, വട്ടപൂജ്യം.